ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 38. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ദരിദ്ര സമ്പന്ന പൂജ എന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അക്കാലത്ത് മിഥിലയിൽ ശ്രുതിധരൻ എന്ന ഒരു സാധു ബ്രാഹ്മണൻ ജീവിച്ചിരുന്നു. ഏറ്റവും വലിയ കൃഷ്ണഭക്തനായിരുന്നു അദ്ദേഹം. സദാസമയവും ഭഗവാനെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിൽ നിഴലാടിക്കൊണ്ടിരുന്നത്. ദ്വാരകാധിപതിയായി വാഴുന്ന ലോകനാഥനെ ഒന്ന് കാണുവാൻ ആ ഭൂസുരനുണ്ടായിരുന്ന മോഹം അളവറ്റതായിരുന്നു. പക്ഷേ എന്തു ഫലം? നടന്നു പോകുവാൻ അദ്ദേഹത്തിന് കായബലമില്ലായിരുന്നു. വെറും നിർധനനായ ഒരു അവശഭക്തൻ എന്നേ ശ്രുതിധരനെ കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. അന്ന് മിഥില ഭരിച്ചുകൊണ്ടിരുന്നത് ബഹുലാശ്വൻ എന്ന ഒരു മഹാരാജാവായിരുന്നു. അദ്ദേഹവും ഒരു വലിയ കൃഷ്ണഭക്തനായിരുന്നു. വിഷ്ണു പൂജകളും വിഷ്ണു പ്രതീകങ്ങളായ സൽക്കർമ്മങ്ങളും അദ്ദേഹം നിത്യവും കൊട്ടാരത്തിൽ നടത്തിക്കൊണ്ടിരുന്നു. തന്റെ സാന്നിധ്യത്തെ ആഗ്രഹിച്ച് സദാ തന്നെ ധ്യാനിച്ചുകൊണ്ട് കഴിയുന്ന ആ രണ്ട് ഭക്തന്മാർക്കും ദർശനം നൽകി അവരെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അതനുസരിച്ച് ഒരു ദിവസം അദ്ദേഹം മിഥിലയിലേക്ക് പുറപ്പെട്ടു. മാർഗമധ്യേ മാമുനികളും മഹാബ്രാഹ്മണരും ഭക്തജനങ്ങളും അദ്ദേഹത്തെ അനുഗമിച്ചു. എവിടേക്കാണ് രമാപതിയുടെ എഴുന്നള്ളത്തെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. നരകാരിയുടെ പരിസരം പുണ്യകരമാണല്ലോ എന്ന് കരുതി അവരും കൂടെ പുറപ്പെട്ടു എന്ന് മാത്രം. അപ്പൊ എവിടേക്കാണെന്നൊന്നും അറിയാതെ അവരും ഭഗവാന്റെ കൂടെ അങ്ങ് പോവുകയാണ്. കൃഷ്ണൻ മിഥിലയിൽ എത്തിയ ഉടനെ ഭക്തനായ ശ്രുതിധരനും മന്നവനായ ബഹുലാശ്വനും ആ വിവരം അറിഞ്ഞു. രണ്ടുപേരും ഒപ്പം അദ്ദേഹത്തെ എതിരേൽക്കാനായി അവിടെ എത്തി. രാജാവ് രാജപദവിയോടും ശ്രുതിധരൻ ഹർഷപുളകിതനായി തന്റെ നിർധനാവസ്ഥയനുസരിച്ചുള്ള സ്ഥിതിയോടും കൂടിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. തന്റെ കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളണമെന്ന് അരജനും തന്റെ ചെറുഭവനത്തിലേക്ക് എഴുന്നള്ളണമെന്ന് അന്തണനും ഒരേ സമയം ഒപ്പമായി അദ്ദേഹത്തോട്, ഭഗവാനോട് അപേക്ഷിച്ചു. രാജാവേ, ഞാൻ അങ്ങയുടെ കൊട്ടാരത്തിലേക്കാണ് വരുന്നത്, അങ്ങ് മുമ്പേ നടക്കൂ എന്ന് അളിവർണൻ അരുളി ചെയ്തപ്പോൾ രാജകൽപ്പനയനുസരിച്ച് ബഹുമാന സൂചകങ്ങളായ വെടിപ്പടഹാദികൾ മുഴങ്ങി കൃഷ്ണനും കൂട്ടരും ഭക്തവൃന്ദങ്ങളും ബഹുലാശ്വന്റെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. ഭക്തവത്സലനായ ഭഗവാൻ രണ്ടുപേരെയും ഒപ്പം തൃപ്തിപ്പെടുത്തുവാനായി അവരറിയാതെ തന്നെ രണ്ട് കൃഷ്ണരൂപം ധരിച്ച് ഒരു കൃഷ്ണൻ ധരാപാലന്റെ കൂടെ പുറപ്പെട്ടു. മറ്റേ കൃഷ്ണൻ നിരാശനായി നിന്ന ശ്രുതിധരന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, അന്തണസത്തമ, വിഷാദം വേണ്ട, അങ്ങയുടെ ഗൃഹത്തിലേക്കാണ് ഞാൻ വരുന്നത്, നമുക്ക് പോകാം, നടക്കൂ എന്ന് പറഞ്ഞു. ആനന്ദ നിർജ്ജരിയിൽ ആറാടി ആ ബ്രാഹ്മണൻ ഭഗവാനെ വീണ്ടും വീണ്ടും തൊഴുതുകൊണ്ട് തന്റെ ഗൃഹത്തിലേക്ക് ഭക്തിപൂർവം ആനയിച്ചു. അദ്ദേഹത്തിന്റെ കൂടെയും ഭക്തജനങ്ങളും മുനിവൃന്ദങ്ങളും ഉണ്ടായിരുന്നു.
ഗൃഹത്തിൽ പ്രവേശിച്ച ശ്രീപതിയെയും ഭക്തജനങ്ങളെയും മഹീസുരൻ ഹർഷാശ്രുക്കളോടും ഭക്തിയോടും കൂടി എതിരേറ്റ് സ്വീകരിച്ച് ദണ്ഡ നമസ്കാരങ്ങൾ ചെയ്തു. പാവനമായ പീഠത്തിൽ കേവലനായ ഭഗവാനെ ഇരുത്തി അദ്ദേഹത്തിന്റെ കഴൽമലരുകളെ കഴുകി ആ തീർത്ഥം പാനം ചെയ്തു. പുഷ്പങ്ങൾ കൊണ്ട് അർച്ചിച്ച് ശ്രീവത്സാങ്കിത തിരുമാറിൽ സുഗന്ധ പുഷ്പങ്ങൾ അണിയിച്ച് ആ അന്തണൻ അദ്ദേഹത്തെ വാഴ്ത്തി സ്തുതിച്ച് ഭക്തി ലഹരിയിൽ മുഴുകി ആനന്ദ നൃത്തം ചെയ്തു. സന്തുഷ്ടനായി ഭവിച്ച സർവാന്തര്യാമിയായ ചെന്താമരക്കണ്ണൻ ബ്രാഹ്മണനെ അടുത്തു വിളിച്ചു നിർത്തി തലോടിക്കൊണ്ട് അരുളി ചെയ്തു: വിപ്രോത്തമ, എനിക്ക് ഏറ്റവും ഹിതകരമായ പൂജ അങ്ങ് നൽകിയിരിക്കുന്നതിനാൽ ഞാൻ സന്തുഷ്ടനായി. അങ്ങയ്ക്ക് വേണ്ട അനുഗ്രഹങ്ങൾ ദാനം ചെയ്യുന്നു. ജീവിതാന്ത്യത്തിൽ അങ്ങയ്ക്ക് സായുജ്യവും സിദ്ധിക്കും. ഭക്തോത്തമ, ധനാഢ്യന്റെ ആർഭാടപൂർവകമായ പൂജയേക്കാൾ ധനഹീനന്റെ നിഷ്കളങ്ക ഭക്തിയോടുകൂടിയ ലളിത പൂജയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഭക്തന് മന്ത്രമോ തന്ത്രമോ ആവശ്യമില്ല. ഒരു തുള്ളി ജലം കൊണ്ടോ ഒരു പുഷ്പദളം കൊണ്ടോ എന്നെ പൂജിച്ചാലും ഞാൻ സംതൃപ്തനാകും. യാതൊരുവൻ സർവവും ഞാനായിട്ട് കാണുന്നുവോ അവനാണ് എന്റെ ഭക്തൻ. ഭക്തൻ എന്നെ വിളിച്ചാൽ അവന്റെ വിളിപ്പുറത്ത് ഞാൻ ചെല്ലും. അവന്റെ ദാസനായി ഞാൻ പെരുമാറും. ആര് എന്നെ ഏതു രൂപത്തിൽ ധ്യാനിച്ചാലും ഞാൻ അവർക്ക് പ്രത്യക്ഷപ്പെടും. എനിക്ക് പ്രത്യേകമായി രൂപമൊന്നുമില്ല. എന്റെ ഭക്തന്മാരെ പൂജിക്കുന്നതും എന്നെ പൂജിക്കുന്നതിന് തുല്യമാണ്. എന്നോടുകൂടിയുള്ള ഈ മാമുനികളെയും ബ്രാഹ്മണരെയും അങ്ങ് യഥോചിതം പൂജിച്ചിരിക്കുന്നതിനാൽ ഞാൻ സംതൃപ്തനായിരിക്കുന്നു. ഈ വിധം ഉപദേശിച്ച് ഭഗവാൻ ആ ബ്രാഹ്മണ ഗൃഹത്തിൽ നിന്നും യാത്ര തിരിച്ചു. രാജകൊട്ടാരത്തിലെ പൂജകളും അദ്ദേഹം സാമോദം സ്വീകരിച്ചു. മന്നവേന്ദ്രനും മഹത്തായ ഉപദേശങ്ങൾ നൽകി. ദരിദ്രനെയും ധനവാനെയും ഒരുപോലെ ദയാവാരിധിയായ ദീനവത്സലൻ പരിഗണിച്ചു. അടുത്തത് നമ്മൾ പറയുന്നത് ബലരാമന്റെ തീർത്ഥ യാത്രയെക്കുറിച്ചാണ്. അപ്പോൾ പാണ്ഡവരുടെ 12 വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് അവകാശപ്പെട്ട രാജ്യം ദുര്യോധനനോട് ആവശ്യപ്പെട്ടു. ഭഗവാൻ അതിനുവേണ്ടി ദൂതും നിർവഹിച്ചു. ദുര്യോധനൻ അതിനൊന്നും വഴങ്ങിയില്ല. അങ്ങനെ ഭഗവത് ദൂത് പരാജയപ്പെട്ടു. കൗരവ പാണ്ഡവ യുദ്ധം നടക്കുമെന്നുള്ള കാര്യം തീർച്ചയായി. പാണ്ഡവരും കൗരവരും തനിക്ക് വേണ്ടപ്പെട്ടവർ. അവർ തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ താൻ ഒന്നിലും പങ്കില്ലെന്നുള്ള നിലയിൽ ബലരാമൻ സമരാരംഭത്തിനു മുമ്പ് തന്നെ തീർത്ഥാടനത്തിനായി പുറപ്പെട്ടു. പല പല പുണ്യ ദേവാലയങ്ങൾ സന്ദർശിച്ചും പുണ്യ തീർത്ഥങ്ങളാടിയും ഒടുവിൽ അദ്ദേഹം മഹർഷികളുടെ തപോസങ്കേതമായ നൈമിഷാരണ്യത്തിൽ വന്നു ചേർന്നു. ഗംഗയുടെ ഒരു പോഷക നദിയായ ഗോമതി തീരത്തിലാണ് നൈമിഷാരണ്യ പുണ്യ മുനിസങ്കേതം.
രാമാഗമനം കണ്ട് മാമുനികൾ ആദരപൂർവ്വം എഴുന്നേറ്റ് വന്ദിച്ച് അദ്ദേഹത്തെ പൂജ്യാസനത്തിൽ ഉപവിഷ്ടനാക്കി. ആ സമയം ഋഷികളുടെ നടുവിൽ ഒരു ഉന്നത വീരാസനത്തിൽ സൂത പൗരാണികൻ ഗൗരവഭാവത്തിൽ ഇരിക്കുന്നു. തന്നെ കണ്ടിട്ട് യാതൊരു ബഹുമാനവും പ്രകടിപ്പിക്കാതെ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ ഉറച്ചു വലിയ ഘനഭാവത്തോടെ സൂതൻ ഇരിക്കുന്നത് കണ്ട് ഹലായുധന് കോപം തോന്നി. അദ്ദേഹം വിചാരിച്ചു, ദിവ്യന്മാരായ ഈ മഹർഷി പുങ്കുവന്മാരെല്ലാം എന്നെ കണ്ട് ഭക്തിപൂർവ്വം ബഹുമാനിക്കുന്നു. നിന്ദ്യനായ ഈ സൂതൻ യാതൊരാദരവും കാണിക്കാതെ വീരാസനത്തിൽ ഇരിക്കുകയും ചെയ്യുന്നു. ഇവൻ ഏറ്റവും നിന്ദ്യനും ധിക്കാരിയുമാണ്. ഈ മഹർഷികൾ ഈ അധമനെ ഈ വിധം പൂജിക്കുന്നതും അത്ഭുതം തന്നെ. നയവും വിനയവും ധർമ്മവും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് ഇവൻ നമ്മെ ബഹുമാനിക്കാതിരിക്കുന്നത്. ഈ മഹർഷികൾക്കും അതിൽ പരിഭവമൊന്നുമില്ല. സർവവന്ദ്യനായ എന്നെ നിസാരനായ ഈ സൂതൻ അപമാനിച്ചു എന്ന് വന്നാൽ അത് എനിക്ക് ആക്ഷേപം തന്നെയാണ്. ഇവൻ ദുഷ്ടനാണ്, അഹങ്കാരിയാണ്. ദുഷ്ടനിഗ്രഹമാണ് എന്റെയും അവതാരോദ്ദേശ്യം. ആയതിനാൽ ഇവൻ വധിക്കപ്പെടേണ്ടവനാണ്. ഈ ദൃശ്യം ചിന്തിച്ച് സീരി ഒരു കൃശ തൃണം പറിച്ചെടുത്ത്, ഒരു പുല്ല്, ചെറിയൊരു പുല്ല് പറിച്ചെടുത്തിട്ട് അതിൽ ദിവ്യാസ്ത്രം അഭിമന്ത്രിച്ച് അതിന്റെ അഗ്രത്താൽ ശ്രേഷ്ഠനായ സൂത പൗരാണികനെ നിഗ്രഹിച്ചു. ശാന്തം പാപം വിജ്ഞാനത്തിന്റെ മകുടം തകർത്തു. മഹർഷികൾ മുറവിളി കൂട്ടി. ലോകവന്ദ്യനും സകലജന സംപൂജ്യനും വിജ്ഞാനനിധിയുമായ സൂത പൗരാണികനെയാണ് അങ്ങ് വധിച്ചത്. സമസ്ത വേദ വേദാന്തങ്ങളും ഉപനിഷത്സാരങ്ങളും ഹൃദിസ്ഥിതമാക്കിയിട്ടുള്ളവനും വേദവ്യാസ ശിഷ്യരിൽ പ്രമുഖനും വ്യാസ പ്രോക്തങ്ങളായ മഹാപുരാണങ്ങളെ മഹർഷികളായ ഞങ്ങൾക്ക് ഉപദേശിച്ചു തരുന്നവനും ദിവ്യനുമായ ഈ പുണ്യാത്മാവിനെ വധിച്ചത് അതിസാഹസമായി പോയി. വെറും ഒരു കാടനെ പോലെ അങ്ങ് പെരുമാറി. കഷ്ടം, കഷ്ടം. അവതാരപുരുഷനായ അങ്ങയ്ക്ക് ഈ മഹാത്മാവിന്റെ രഹസ്യം അറിയാൻ കഴിഞ്ഞില്ലല്ലോ. അത്ഭുതം. ലോകരക്ഷകനായ ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ജ്യേഷ്ഠനാണ് അങ്ങ്. അതുകൊണ്ട് ഞങ്ങൾ അങ്ങയെ ശപിക്കുന്നില്ല. ബ്രഹ്മാസനം നൽകി ഞങ്ങൾ അദ്ദേഹത്തെ പൂജിക്കുന്ന സമയത്താണ് അങ്ങ് കയറി വന്നത്. അതുകൊണ്ടാണ് അങ്ങയെ കണ്ട് അദ്ദേഹം എഴുന്നേൽക്കാതിരുന്നത്. ദാനവാരിയായ മുകുന്ദന്റെ ആനന്ദ സന്ദായകമായ സൽകഥാമൃതം പകർന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കാൻ തുടങ്ങുന്ന സമയമായിരുന്നു അത്. അങ്ങയുടെ സ്ഥാനത്ത് അനുജനായ ശ്രീകൃഷ്ണ ഭഗവാനാണ് ഇവിടെ വന്നിരുന്നതെങ്കിൽ ഈ ധന്യാത്മാവിന്റെ മുമ്പിൽ അദ്ദേഹം സാഷ്ടാംഗ പ്രണാമം ചെയ്യുമായിരുന്നു. തന്റെ ഔന്നത്യത്തെ പറ്റി ഓർത്ത് ബലഭദ്രൻ വളരെ പശ്ചാത്തപിച്ചു. മഹർഷി പുങ്കവന്മാരെ, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം. എന്റെ അപരാധം ക്ഷമിക്കണം. ഞാൻ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഉപദേശിച്ചാൽ അപ്രകാരം ചെയ്യാം എന്ന് സീരായുധൻ വിനയപുരസരം ഉര ചെയ്തപ്പോൾ താപസവര്യർ പ്രതിവദിച്ചു, മഹാത്മൻ, ഇദ്ദേഹം ഞങ്ങൾക്ക് ഹരികഥ ഉപദേശിക്കാൻ സന്നദ്ധനായി വന്നവനാണ്. ആ കഥയ്ക്ക് വിഘ്നം വരാതെ അത് കേട്ടാൽ കൊള്ളാമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ആയതിനാൽ വധിക്കപ്പെട്ട സൂതനെ അങ്ങ് ജീവിപ്പിച്ചു തരണം. സൂതന്റെ ശരീരത്തിൽ നിന്നും പുത്രഭാവത്തിൽ ഒരു നവസൂതനെ ബലരാമൻ തന്റെ ദിവ്യശക്തിയാൽ ഉത്ഭവിപ്പിച്ച് ഉഗ്രശ്രവസെന്ന പേരും അദ്ദേഹത്തിന് നൽകി. ഇദ്ദേഹം പുരാണ കഥകൾ പറഞ്ഞ് നിങ്ങളെ എന്നും ആനന്ദിപ്പിക്കും. ഏത് കഥയും ഒരു തവണ കേട്ടാൽ പിന്നെ ഒരിക്കലും മറക്കാത്ത ഓർമ്മശക്തിയും ശ്രവണശക്തിയുമുള്ള ആളായിരിക്കും ഇദ്ദേഹം. ആയതിനാലാണ് ഉഗ്രശ്രവസ് എന്നുള്ള പേര് ഇദ്ദേഹത്തിന് നൽകിയത്. എല്ലാ പുരാണ കഥകളും വേദവേദാന്തങ്ങളും ഉപനിഷത്സാരങ്ങളും ഇദ്ദേഹത്തിന് ഹൃദിസ്ഥിതമായിരിക്കും. ഇദ്ദേഹവും സൂത പൗരാണികനായി തന്നെ ഗണിക്കപ്പെടും. ആദ്യത്തെ സൂതനും ഇദ്ദേഹവും രണ്ടല്ല, ഒരാൾ തന്നെയാണ്. ഈ വിധം അനുഗ്രഹങ്ങൾ നൽകി സങ്കർഷണൻ അവരെ സന്തോഷിപ്പിച്ചു. അടുത്തത് വൽക്കല വധമാണ്. നൈമിഷാരണ്യത്തിൽ നിന്നും പിരിയാൻ തുടങ്ങിയ അവസരത്തിൽ മുനികൾ ബലരാമനോട് സങ്കടപൂർവം പറഞ്ഞു, നിന്തിരുവടി ഞങ്ങൾക്ക് ഒരു സഹായം ചെയ്തു തരണം. വൽക്കലൻ എന്ന അസുരന്റെ ഉപദ്രവം മൂലം യാതൊരു സൽക്കർമ്മവും ഞങ്ങൾക്കിവിടെ ചെയ്യാൻ നിവൃത്തിയില്ലാതെയായി. ഞങ്ങളുടെ യാഗങ്ങൾ മുടക്കുകയും യാഗകുണ്ഠത്തിൽ രക്തം വർഷിച്ച് അശുദ്ധപ്പെടുത്തുകയുമാണ് അവന്റെ പതിവ്. മായാവിയായതിനാൽ അവനോടൊന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിവില്ല. ആട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ സിരായുധൻ അവിടെ നിന്നും ഇറങ്ങിത്തിരിച്ച് അടവി നീളെ അന്വേഷിച്ച് ഒടുവിൽ അവനെ കണ്ടുപിടിച്ച് ഹലായുധത്താൽ നിധനം ചെയ്തു. അത് കണ്ട് സന്തുഷ്ടരായ താപസവര്യർ ഒരിക്കലും വാടാത്ത ഒരു താമര മലർമാല രൗഹിണേയന്റെ ഗളതലത്തിൽ അണിയിച്ചു. ആമോദത്തോടെ മുസലി മുനികളോട് യാത്രയും ചൊല്ലി വീണ്ടും തീർത്ഥങ്ങളാടാൻ ഗമിച്ചു. പല പല പുണ്യതീർത്ഥങ്ങളിൽ ദിവ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും സഞ്ചരിക്കുന്നതിനിടയിൽ കൗരവ പാണ്ഡവ യുദ്ധം അതിഘോരമായി നടക്കുന്നു എന്നും രണ്ടു പക്ഷത്തുമുള്ള മഹാരഥന്മാർ പലരും മരിച്ചിരിക്കുന്നു എന്നും പാർത്ഥസാരഥിയായി കൃഷ്ണൻ അടർക്കളം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണെന്നും അദ്ദേഹം കേട്ടു. ഭൂമിയിൽ നിന്നും ദുഷ്ടന്മാരുടെ ഭാരം അങ്ങനെ കുറയട്ടെ എന്ന് അദ്ദേഹം വിചാരിച്ചു. ലോകോത്തരവും തത്വസമൃദ്ധവുമായ ഗീത ഉപദേശിച്ച് തന്റെ വിശ്വരൂപം ഭഗവാൻ പാർത്ഥന് കാണിച്ചു കൊടുത്ത പുണ്യദിനം വൃശ്ചിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ദിവസമായിരുന്നു. അടുത്ത ദിവസം തന്റെ ജ്ഞാനദൃഷ്ടിയിൽ ഭീമസേനനും ദുര്യോധനനും തമ്മിൽ ഗദായുദ്ധം നടക്കുന്നതായി ഹലായുധൻ ദർശിച്ചു. ദുര്യോധനനോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ട് ബലരാമൻ പെട്ടെന്ന് യോഗശക്തിയാൽ ദ്വാരകയിൽ എത്തി. അവിടെ നിന്നും അതിവേഗം നാരദരുമൊരുമിച്ച് യുദ്ധരംഗമായ ദ്വൈപായന ഹൃദത്തിലാഗമിച്ചു.
യുദ്ധമൊഴിവാക്കാനും ദുര്യോധനനെ രക്ഷിക്കാനും സീരി ശ്രമിച്ചു. ഭീമനോട് അദ്ദേഹത്തിന് കോപം പോലും തോന്നി. കൃഷ്ണൻ അതിലിടപെട്ട് നയത്തിൽ ജ്യേഷ്ഠനെ തിരിച്ച് പറഞ്ഞയച്ചു. ലക്ഷലക്ഷക്കണക്കിന് ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് ഭൂമിയുടെ ഭാരം കുറയ്ക്കുന്നതിനു വേണ്ടി ഭഗവാൻ തെളിച്ച ഒരു പാതയായിരുന്നു ഭാരതയുദ്ധം. അതിനെ മുടക്കുവാനോ തടുക്കുവാനോ ആർക്കും കഴിയുമായിരുന്നില്ല. ബാക്കി നമുക്ക് നാളെ പറയാം.